ശ്രീകണ്ഠാപുരം നഗരസഭയിൽ കോട്ടൂർ വയലിൽ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മാലിന്യം പൊതുറോഡിലേക്കൊഴുകിയത് നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. തുടർന്ന് കെട്ടിട ഉടമസ്ഥന് ഇരുപത്തിയ്യായിരം രൂപ പിഴ ചുമത്തി. അബ്ദുൾ റഹ്മാന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ നിന്നാണ് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് കവിഞ്ഞ് പൊതുറോഡിലേക്ക് ഒഴുകിയത്. പരിശോധനയിൽ ജില്ലാ enforcement squad leader Ashraf P P, squad അംഗം നിതിൻ വത്സലൻ, ശ്രീകണ്ഠപുരം നഗരസഭ clean city manager Mohanan P, public health inspector Satheesh P V എന്നിവർ പങ്കെടുത്തു.
അന്യ സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്ന കുട്ടൂർ വയൽ കുരിശിനടുത്തുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ മുകളിൽ കുറച്ച് ഫാമിലി താമസിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ താമസിക്കുന്ന ക്വാർട്ടേഴ്സിന് മതിയായ ശാസ്ത്രീയപരമായ ശുചിത്വം പാലിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ ശുചീകരണ പ്രവർത്തനങ്ങൾക്കുമായിട്ടുള്ള സൗകര്യങ്ങളില്ലാത്തതിനാൽ ഇവിടെയുള്ള സെപ്റ്റിക് മാലിന്യങ്ങൾ ഉൾപ്പെടെ താഴെ താഴത്തെ കമേഴ്ഷ്യൽ ബിൽഡിങ്ങിനകത്തുണ്ടാക്കിയ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് കവിഞ്ഞ് പൊതു ജനത്തിന് ബുദ്ധിമുട്ടാവുന്ന തരത്തിൽ പല വേളകളിലായിട്ട് പുറത്തേക്ക് ഒഴുകി വരുന്നതിന് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഉണ്ടായ പൊതുജന വിഷയം നമ്മുടെ ജില്ലാ എൻഫോഴ്സ്മെൻറ്റ് ടീമിൻ്റെ പരാതിയിലേക്ക് എത്തുകയും അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഇന്നിവിടെ വന്നിരിക്കുന്നത്. ഇതിനു മുമ്പേ തന്നെ മുനിസിപ്പാലിറ്റി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നടപടികൾ എടുത്തിരുന്നു. പക്ഷേ എന്നിരുന്നാലും അത് ചെയ്യാമെന്ന് പിന്നെ ഏറ്റിരുന്ന ഇതിൻ്റെ ചുമതലപ്പെട്ടവർ അത് പൂർണ്ണമായും ആ ഒരു അർത്ഥത്തിൽ നിർവഹിക്കാത്തതിനാലാണ് വീണ്ടും ജില്ലാ എൻഫോഴ്സ്മെൻറ്റ് ടീമിന് ഇവിടെ എത്തി വന്ന് ഇതിൽ തുടർ നടപടി കൈക്കൊള്ളേണ്ടതായ ആവശ്യം വന്നിട്ടുള്ളത്. എന്നിരുന്നാലും മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ ജില്ലാ ടീമും എല്ലാം കൂടി വന്ന് ഇവിടെ വന്ന് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്ത് ഇന്ന് തന്നെ ഇവിടെയുള്ള ബുദ്ധിമുട്ടുകൾ നീക്കാൻ തക്കതായ കാരണങ്ങൾ കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ വേണ്ടി ഇതിൻ്റെ ചുമതലപ്പെട്ട ആൾക്കാരെ ഉത്തരവാദിത്തപ്പെടുത്തുകയും ഇതിനുവേണ്ടി ഇവിടെ വന്ന് മഹസർ തയ്യാറാക്കുകയും ഇതിൻ്റെ നിയമ നടപടികളിലേക്ക് പോവുകയും ചെയ്തിട്ടുണ്ട്.